ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടു നോക്കാം. ഫസ്റ്റായിട്ടാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ലാർജ് ടു 4XL വരെയാണ്. ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് മെറ്റീരിയൽസ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ്. ഇതിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കും മൂന്ന് കളർ പ്രിൻറ്റോട് കൂടിയിട്ടാണ്. അടിപൊളി ഐറ്റം തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടിയാണ്. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് 50, XL 52, XXL 54, XXL 56, 4XL 58, ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഇത് ലാർജ് ടു XXL വരെയാണ്. XXL എന്ന് പറയുമ്പോൾ 54, 54, 52, 50 ഇത്രയും സൈസിൽ ഇത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്. അത്യാവശ്യം നല്ല റേറ്റും വരുന്നുണ്ട്. ഡെനി ക്ലോത്ത് ആണ്. അത്യാവശ്യം റേറ്റുള്ള ഡെനി ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അതും ലാർജ് ടു XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്നത് ഉള്ളിൽ സ്ലീവ്ലെസ് ആയിട്ട് ഉള്ള ഗൗണും പുറത്ത് ഫുൾ സ്ലീവോട് കൂടിയിട്ടുള്ള കോട്ടും കൂടി ആഡായിട്ടുള്ളതാണ്. അതിലൊരു തരം പൈപ്പിംഗ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL എന്ന് പറയുമ്പോൾ 58 മുതൽ 48 വരെ സൈസുള്ള ആളുകൾക്ക്, 48 ടു 58 സൈസ് വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാം. ഇത് സ്മോൾ ടു XXL വരെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതിലും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് ശേഷം വരുന്നത് ലാർജ് ടു 4XL വരെയാണ്. 50 ടു 58 വരെയാണ്. ഒട്ടുമിക്ക ആളുകൾക്കും 50 ടു 58 എന്ന് പറയുമ്പോൾ, ലാർജ് മുതൽ 4XL വരെ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓൾറെഡി നമ്മൾ 4X 58 length ചോദിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു 4XL കൊടുക്കുന്നത്. അത് 100-ൽ 99 ശതമാനത്തോളം ആളുകൾക്കും കറക്റ്റ് ആകുന്നുണ്ട്. 1% ആളുകൾക്ക് അത് കറക്റ്റ് അല്ല എങ്കിൽ അത് അവരുടെ സൈസിൽ അവർ മാറ്റം വരുത്തുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള സൊല്യൂഷൻ. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് ലാർജ് ടു 4XL വരെയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഓൺലൈനായിട്ട് എവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഓൾറെഡി നിങ്ങൾ 50 സൈസാണെങ്കിൽ 52 എടുക്കാൻ നോക്കുക, 52 ആണെങ്കിൽ 54 എടുക്കാൻ നോക്കുക. 50 എന്ന് പറയുമ്പോൾ ലാർജ്. ഇത് XS to 5XL വരെ ഉണ്ട് കേട്ടോ. 60 സൈസ് വരെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇത് ലാർജ് ടു XXXL വരെയാണ്. അപ്പോൾ ഇതിലും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. Next items small to XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇത്രയൊക്കെയാണ്. എടുക്കുന്ന സമയത്ത് ഓൾറെഡി നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് ലാർജ് 50 ആണ് ലെങ്ത്തെങ്കിൽ 52 ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ 2 ഇഞ്ച് കൂട്ടിയെടുക്കാൻ നോക്കുക. അടി ബോർഡറുള്ള ഐറ്റാണെന്നുണ്ടെങ്കിൽ അത് കഴിയില്ല. അടി ബോർഡർ ഇല്ലാത്ത ഐറ്റം ഓക്കെ, കാരണം ഇത് ലെങ്ത്ത് കൂടി 2 ഇഞ്ച് കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറയ്ക്കാനൊക്കെ കഴിയും. ഇത് ലാർജ് ടു XXXL വരെയുണ്ട്. ഇതുപോലത്തെ ടൈപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാർജ് എടുക്കുമ്പോൾ XXL എടുക്കാൻ ശ്രമിക്കുക.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ബോർഡർ ഇല്ലാത്ത ടൈപ്പ് ആകുമ്പോൾ ഇതുപോലത്തെ പ്ലെയിന് മൊത്തത്തിൽ ഒരേ ബോർഡറിങ് വരുന്നതാണെങ്കിൽ കുഴപ്പമില്ല. പ്രത്യേകിച്ച് ത്രെഡ് വർക്ക് മാത്രമായിട്ട് അടുക്കി വരുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ ബോർഡർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സൈസിൻ്റെ കാര്യത്തിൽ ഒരു കാരണവശാലും റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ഇത് ലാർജ് ടു XXL വരെയാണ്. സൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്ത് തന്നെ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. എന്നിട്ട് നമ്മൾ സൈസിൻ്റെ കാര്യത്തെ റിട്ടേൺ ചെയ്ത് കൊടുക്കാത്തതിൻ്റെ പേരിൽ നമ്മളുടെ കഴിയണതും നമ്മൾ ഓരോ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമുക്ക് അത് യൂണിറ്റിൻ്റെ ഓർഡർ പ്രകാരം നമുക്കത് നടക്കുന്നില്ല എന്ന് മാത്രമാണ്. ഇത് ലാർജ് ടു XXL വരെയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അങ്ങനെ ശ്രമിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ലാർജ് എടുക്കണവർ XL എടുക്കുക, അങ്ങനെ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുക. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ നിങ്ങൾക്ക് ബുക്കാക്കി കഴിഞ്ഞാൽ ഒരു ടാഗ് അയച്ചു തരും. ആ ടാഗിൽ കൊടുത്തിട്ടുണ്ടാവും നിങ്ങൾ എടുക്കുന്ന ഐറ്റംസ് പൊട്ടിക്കുന്ന സമയത്ത് ഫസ്റ്റ് മുതൽ അതിൽ ഡാമേജ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്ന ഒറ്റ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണമെന്ന്. ഇതെടുക്കാത്ത ആളുകളുടെ ഒരു പരാതി നമ്മൾ സ്വീകരിക്കുന്നതല്ല കേട്ടോ. കാരണം ഡാമേജ് ഉണ്ടെങ്കിൽ അത് റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. സൈസിൻ്റെ കാര്യത്തിൽ എന്നെക്കൊണ്ട് പറ്റുന്നത് 100-ൽ 99% എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ശ്രമിക്കാറുണ്ട്. ഒട്ടുമിക്ക ആളുകൾക്ക് ഞാൻ സൈസ് ചേഞ്ച് ചെയ്ത് കൊടുക്കാറുമുണ്ട്. പക്ഷേ പറ്റാത്ത കാര്യം എന്നെക്കൊണ്ട് നിർബന്ധിക്കാൻ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഒരിക്കലും നിങ്ങൾ നിർബന്ധിച്ച് ചെയ്യാതിരിക്കുക. ഇത് XS to 5XL വരെയുണ്ട് കേട്ടോ. ഏകദേശം വീതി 50 വരും 5XL കേട്ടോ, 50 52 വരും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നത് വരെ നമ്മൾ ശ്രമിക്കും. പക്ഷേ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇത് ലാർജ് ടു XXL വരെയാണ്. അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. സോറി, ലാർജ് അല്ല, സ്മോൾ ടു XXL ആണ്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. അപ്പോൾ സൈസിൻ്റെ കാര്യത്തിൽ ഒരു കാരണവശാലും റിട്ടേൺ ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുകയേ വേണ്ട. ഞാൻ പൊതുവേ പറയുന്നൊരു കാര്യം കൂടിയാണത്. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. എന്നിട്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല എങ്കിലും മെസ്സേജ് റീപ്ലൈ തന്നിട്ടില്ല എങ്കിലും നിങ്ങൾ ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന് പറയുന്നത് എൻ്റെ വീഡിയോസിന് താഴെ വന്നിട്ട് മൊത്തത്തിൽ എന്നെ ഹരാസ്മെൻറ്റ് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്നൊരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.